നഷ്ടപ്പെട്ട വസ്തു തിരിച്ചു കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഇന്നത്തെ നമ്മുടെ ഈ ക്ലാസ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നഷ്ടപ്പെട്ട വസ്തുക്കളും നമുക്ക് തിരികെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സംഗമങ്ങളും കബൂലാക്കി തരട്ടെ. ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മുടെ നഷ്ടപ്പെട്ടു പോയ വസ്തുക്കൾ നമുക്ക് തിരികെ ലഭിക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ട അമൽ എന്നതിനെ കുറിച്ചാണ്. ഒരുപാട് ആളുകൾ പ്രയാസം പറയാറുണ്ട്, എന്റെ ഇന്നാലിന്ന സ്വർണം കളവ് പോയി, അല്ലെങ്കിൽ എന്റെ ഇന്നാലിന്ന പിന്നെ വസ്തു വീണുപോയി, ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകൾക്കുള്ള ഒരു പരിഹാരമാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ. ഇത് പരിപൂർണമായി കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോയ ആളുകളിലേക്ക് ഈ വീഡിയോ പരമാവധി എത്തിക്കാൻ വേണ്ടിയും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒന്നാമതായി ആ മനുഷ്യൻ ചെയ്യേണ്ട അമൽ സൂറത്തുൽ ളുഹ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. സൂറത്തുൽ ളുഹ ഒരാൾ 11 തവണ പാരായണം ചെയ്ത് അവന്റെ നഷ്ടപ്പെട്ടു പോയ വസ്തു തിരയുകയാണെങ്കിൽ അത് അവന് ലഭിക്കൽ ഖൈറാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകിയിരിക്കും. അങ്ങനെ പറയാനുള്ള കാരണം, അത് അവന് ലഭിക്കൽ ഖൈറല്ലെങ്കിൽ അവനിലേക്ക് അത് എത്തുന്നത് ഒരിക്കലും നല്ലതായൊരു കാര്യമല്ല. അത് ഷർറാണെങ്കിൽ അവനിലേക്ക് ഒരിക്കലും എത്താതിരിക്കലാണ് നല്ലത്. അപ്പോൾ ഖൈറാണെങ്കിൽ അവനിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തിരികെ നൽകിയിരിക്കും. സൂറത്തുൽ ളുഹ 11 തവണ പാരായണം ചെയ്തിട്ട് തിരഞ്ഞാൽ. ഇനി ഒരു കളവ് പോയ വസ്തുവാണെങ്കിൽ സൂറത്തുൽ ളുഹ 11 തവണ പാരായണം ചെയ്ത് അവനിലേക്ക് എത്തൽ ഖൈറാണെങ്കിൽ അത് എടുത്ത ആൾ അവനിലേക്ക് എത്തിച്ചു നൽകുന്നതാണ്. ഇനി അതും ഓതിയിട്ട് കിട്ടിയിട്ടില്ല എങ്കിൽ രണ്ടാമത്തൊരു അമൽ അവൻ ചെയ്യേണ്ടത്, യാ ജാമിഅൻ നാസി ലിയൗമിൻ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദു ഇജ്മഅ ബൈനി വബൈന ളല്ലത്തി എന്ന ഈ ഒരു ദുആ 111 തവണ അവൻ ചൊല്ലിയിട്ട്, ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഇത് സേവ് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ എഴുതി വെച്ചോ സ്ക്രീൻഷോട്ട് എടുത്തോ നിങ്ങളിത് പകർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നഷ്ടപ്പെട്ടു പോയ വസ്തു തിരികെ നൽകട്ടെ. അപ്പോൾ ഒന്നുകൂടെ പറയാം, യാ ജാമിഅൻ നാസി ലിയൗമിൻ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദു ഇജ്മഅ ബൈനി വബൈന ളല്ലത്തി എന്നുള്ള ഈ ദിക്റോ ഈ ദുആ 111 തവണ പാരായണം ചെയ്ത് അവന്റെ കളവ് പോയ വസ്തുവിന് അവന് വേണ്ടി അവൻ കാത്തു നിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് തിരികെ നൽകുന്നതാണ്. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ട വസ്തുക്കൾ കളവ് പോയിട്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അവരിലേക്കൊക്കെ ഈ ഒരു പിന്നെ ദുആ നിങ്ങൾ എത്തിച്ചു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്താൻ. ഇനി ഇതൊന്നും ചൊല്ലിയിട്ടും കിട്ടിയിട്ടില്ലെങ്കിൽ മൂന്നാമതായി നിങ്ങൾ ചെയ്യേണ്ട അമൽ അള്ളാഹുവിന്റെ ഒരു പവിത്രമായ ഇസ്മാണ് യാ ഹഫീളു എന്നുള്ള ഇസ്മ 119 തവണ ഒരാൾ ചൊല്ലിയിട്ട് നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ വസ്തു തിരയുകയോ അല്ലെങ്കിൽ കളവ് പോയ വസ്തുവിന് വേണ്ടി കാത്തിരിക്കുകയോ ചെയ്താൽ അവനിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു നഷ്ടപ്പെട്ട വസ്തു അല്ലെങ്കിൽ കളവ് പോയ വസ്തു തിരികെ നൽകുന്നതാണ്. ഇതൊന്നും ചെയ്തിട്ടും ലഭിച്ചിട്ടില്ലെങ്കിൽ സൂറത്തുൽ ലുഖ്മാൻ, പവിത്രമായ ഈ സൂറത്തിലെ 16-ാമത്തെ ആയത്ത് ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. 16-ാമത്തെ ആയത്ത് ഓതിയിട്ട് അവൻ തിരയുകയോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ വസ്തുവിന് വേണ്ടി കാത്തിരിക്കുകയോ ചെയ്താൽ അവനിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തിരികെ നൽകുന്നതാണ്, അല്ലെങ്കിൽ എത്തിച്ചു കൊടുക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നഷ്ടപ്പെട്ടു പോയ വസ്തുക്കൾ തിരയുന്ന ആളുകളിലേക്ക് ഈ വീഡിയോ എന്ന് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.